നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. പുകയടങ്ങി അടി തുടങ്ങി. പറഞ്ഞു വരുമ്പോൾ ഏതെങ്കിലും പ്രൈമറി ക്ലാസ്സിലെ പാഠഭാഗമാണെന്ന് തോന്നാമെങ്കിലും അങ്ങനെയല്ല. കേരളത്തിലെ വർത്തമാനകാല സ്ഥിതിഗതികളെ ഒറ്റ വാക്കിൽ അനാച്ഛാദനം ചെയ്തതാണ്. പുകയടങ്ങിയപ്പോൾ ആദ്യത്തെ അടി പൊട്ടിയത് കൊച്ചിൻ കോർപ്പറേഷനിലായിരുന്നു. പോളണ്ടിനെ കുറിച്ചൊരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന ശ്രീനിവാസന്റെ പഴയ ഒരു സഖാവ് കഥാപാത്രം പറഞ്ഞതുപോലെ ബ്രഹ്മപുരത്തെക്കുറിച്ച് നിയമസഭയിൽ ഒരക്ഷരം മിണ്ടാൻ പ്രതിപക്ഷത്തെ സ്പീക്കർ സഖാവ് അനുവദിച്ചതേയില്ല. ആരെങ്കിലും വിലക്ക് ലംഘിച്ച് ഉരിയാടിയാൽ മുഖ്യമന്ത്രി വായൊട്ട് തുറന്നിട്ടുമില്ല. ഒടുവിൽ നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായി സഭയ്ക്കകത്ത് സമാന്തര സഭയുണ്ടാക്കി പ്രതിപക്ഷത്തിന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കേണ്ടതായി വന്നു. നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് ഒരിടത്ത് വാഴപ്പിണ്ടി, മറ്റൊരിടത്ത് വാഴനാര്. ഏതായാലും അടികലസൽ അങ്ങനെ തുടരുകയാണ്. ഇതിനിടയിൽ ഈ ആഴ്ചത്തെ newscan ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. മതത്തിനു വേണ്ടി മരിക്കുന്നത് പുണ്യമാണെന്ന് ചിന്തിക്കുന്നവരും മതത്തിനു വേണ്ടി മനുഷ്യനെ കൊന്നാൽ പകരം കിട്ടുന്നത് സ്വർഗമാണെന്നും ധരിച്ചു വശായവർ നിസാര കാരണങ്ങൾക്കും കാരണമൊന്നുമില്ലാതെയും മതത്തിൻ്റെ പേരും പറഞ്ഞ് കലാപകലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എന്നാൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട വിദ്യാർത്ഥി സംഘടനകൾ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മറന്ന് മത തീവ്രവാദപരമായി പെരുമാറുന്നത് സമൂഹത്തിൽ ഉളവാക്കുന്നത് കടുത്ത അന്തഛിദ്രങ്ങളാണ്. ഇടയ്ക്കിടെ വാതോരാതെ മതേതരത്വം പ്രസംഗിക്കുന്ന മതം ധരിച്ച മതേതര പുണ്യാത്മാക്കൾ എൻ്റെ മതമാണ് ശരി, എൻ്റെ മതം മാത്രമാണ് ശരി എന്ന ഭാവത്തിൽ അവരൻ്റെ മതത്തെയും അവരുടെ വിശ്വാസങ്ങളെയും അങ്ങേയറ്റത്തെ അസഹിഷ്ണുതയോടെ നടത്തുന്ന അക്രമങ്ങൾക്ക് മൗനം കൊണ്ട് പിന്തുണ നൽകുന്നവർ. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് മതേതരത്വം പുലരുക? കേരളത്തിൽ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റിൻ്റെ കീഴിൽ വളരെ നന്നായി നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന ഇസ്ലാമിസ്റ്റുകളുടെ അത്തരം നീക്കങ്ങൾക്ക് ഒടുവിലത്തെ ഉദാഹരണം തലശ്ശേരി സെൻറ്റ് ജോസഫ് സ്കൂളിൽ കഴിഞ്ഞ ദിവസമുണ്ടായതാണ്.
അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി സ്കൂൾ അധികൃതരുടെ അനുവാദമില്ലാതെ സ്കൂൾ സമയത്ത് ഇസ്ലാമിക മത നമസ്കാരം നടത്തിയതിനെതിരെ അധ്യാപകർ നടപടി കൈക്കൊണ്ടതിൽ കുപിതരായ Muslim Students Federation of India എന്ന സംഘടനയുടെ പ്രവർത്തകർ എന്ന് അവകാശപ്പെട്ട ഒരുപറ്റം ഇസ്ലാമിക തീവ്രവാദികൾ സെൻറ്റ് ജോസഫ് സ്കൂളിലെ ഹെഡ്മാസ്റ്ററെ ഭീഷണിപ്പെടുത്തുകയും ഓഫീസിനുള്ളിൽ കയറി മുദ്രാവാക്യം വിളിച്ച് ശക്തമായ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ കാട്ടിക്കൂട്ടുന്നത് അങ്ങേയറ്റം കലാപ ഉദ്ദേശത്തോടെയും തീവ്രവാദപരവും തന്നെയാണെന്ന് പറയാതെ നിർവാഹമില്ല. കേരളത്തിൽ മതനിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയും ഏറ്റവും മെച്ചപ്പെട്ടതും കാര്യക്ഷമവും കാലോചിതവുമായ വിദ്യാഭ്യാസം ഒരുക്കുകയും അക്കാദമിക്കൽ മികവും പ്രൊഫഷണൽ അധ്യാപകരെ അണിനിരത്തിയുമാണ് ഇത്തരം സ്ഥാപനങ്ങൾ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തിക്കൊണ്ടുപോകുന്നത്. ക്രൈസ്തവ മിഷൻ കാഴ്ചപ്പാടുകൾക്കപ്പുറത്ത് ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിജ്ഞാനം അർത്ഥിച്ചെത്തുന്ന കുട്ടികൾ ആരായാലും അവർക്ക് ഇവിടെ നിന്ന് നൽകുന്നത് സിലബസുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അറിവുകൾ മാത്രമല്ല, വ്യക്തമായ ദിശാബോധവും മികവുറ്റ വ്യക്തിത്വവും നൽകുവാനുള്ള പ്രതിബദ്ധത ക്രിസ്തീയ സ്ഥാപനങ്ങൾ എക്കാലവും നിർവഹിച്ചിട്ടുണ്ട്. അതിന് തെളിവാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ ശിക്ഷണത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് ഇവിടെ മക്കളെ ചേർത്ത് പഠിപ്പിക്കുവാൻ ജാതി മത ഭേദമന്യേ മാതാപിതാക്കൾ ഉത്സാഹിക്കുന്നത്. അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനാണ് ചിലര് മനഃപൂർവമായി മതത്തിൻ്റെ തീവ്ര ചിന്തകൾ ഉയർത്തിക്കാട്ടി പള്ളിക്കൂടത്തിൻ്റെ പടി പോലും കണ്ടിട്ടില്ലാത്ത അസ്വസ്ഥ മാനസന്മാരെ ഒപ്പം കൂട്ടി തലശ്ശേരി സെൻറ് ജോസഫ് സ്കൂളിൽ ഉണ്ടായതുമാതിരിയുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. സകലരാലും അവഗണിക്കപ്പെട്ട പാവങ്ങൾക്ക് വിദ്യാഭ്യാസവും അതിലൂടെ സമൂഹത്തിന് കൊള്ളാവുന്നവരായ പൗരന്മാരെ വാർത്തെടുക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ക്രൈസ്തവ മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പള്ളികളോട് ചേർന്ന് പള്ളിക്കൂടം സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ അതുവഴി ക്രൈസ്തവ സഭ ചെയ്തത് ക്രൈസ്തവ വിശ്വാസികൾക്ക് വേണ്ടി മാത്രം വിദ്യാഭ്യാസം നൽകി അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരുന്നില്ല. മറിച്ച് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഒരേപോലെ പരിഗണന നൽകി പക്ഷഭേദമന്യേ അവർക്ക് വിദ്യാഭ്യാസം നൽകി സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എല്ലാവരെയും കൈപിടിച്ച് ഉയർത്തുകയായിരുന്നു.
അങ്ങനെ കാലങ്ങൾ കൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റുകൾ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്ത അനിതര സാധാരണമായ സ്വീകാര്യത കണ്ട് അസ്വസ്ഥരായി പോയ ചില മത തീവ്രവാദികളാണ് സമൂഹത്തിൽ നിലനിൽക്കുന്ന മതപരമായ ബഹുസ്വരതകളും സഹിഷ്ണുതയും തകർക്കുമാറ് കലാപങ്ങളുണ്ടാക്കിയത്. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികളെ അവർ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക് പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം കുൽസിത നീക്കങ്ങൾ കൊല്ലത്തും കോതമംഗലത്തും വയനാട് വെള്ളമുണ്ടയിലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവര് പ്രയോഗിച്ച് നോക്കിയതാണ്. തലശ്ശേരി സെന്റ് ജോസഫ് സ്കൂൾ സംഭവത്തിന്റെ പിന്നിലും ഇത്തരം ശക്തമായ ആസൂത്രണം തന്നെ നടന്നിട്ടുണ്ട് എന്ന് വേണം കരുതുവാൻ. ഇത്തരം അധിനിവേശ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ മതേതര സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാഭ്യാസ സംഘടനയുടെ പേരിലും തീവ്ര മതചിന്തകൾ പേറി നീങ്ങുന്ന ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ സംസാരിക്കാൻ രാഷ്ട്രീയ സാംസ്കാരിക നേതൃത്വങ്ങൾക്ക് സാധിക്കാതെ വരുന്നത് തീവ്ര ഇസ്ലാമിക അടിമത്തത്തിലേക്ക് ഈ സമൂഹം ചുവടുവെച്ചിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ തിന്മകൾക്കെതിരെ ശബ്ദമുയർത്താൻ കഴിയുന്നുമില്ല. മറ്റൊരു മതസ്ഥാപനത്തിൻ്റെ ഉള്ളിൽ കയറി ഇത്തരം തീവ്രവാദപരമായ നിലപാടുകൾ ഇവർ പുറത്തെടുക്കുന്നുവെങ്കിൽ അവരുടെ നൈസർഗികമായ നിലപാടുകൾ എത്രത്തോളം വർഗീയപരമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അതിനാൽ പൊതുസമൂഹം കനത്ത ജാഗ്രതയോടെ ഉണർന്നെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ സ്ഥാപനങ്ങളിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് നിസ്കരിക്കുവാൻ പ്രത്യേക മുറികൾ തയ്യാറാക്കി സൗകര്യം ചെയ്തു കൊടുക്കുന്ന കാഴ്ചകൾ സമീപകാലത്തായി വർദ്ധിച്ചിട്ടുണ്ട്. മതേതരത്വത്തിൻ്റെ പേരിലാണ് ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ എന്തുകൊണ്ടാണ് ഹൈന്ദവ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പൂജാമുറികൾ നിങ്ങൾ ഒരുക്കി കൊടുക്കാത്തത്? അപ്പോൾ അതല്ല കാര്യം, സുഖിപ്പിക്കലാണ് ലക്ഷ്യം. എത്രയോ ശാസ്ത്രീയ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരെ ആകർഷിക്കാൻ വേണ്ടി നിസ്കാരമുറികൾ ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ചില ക്രൈസ്തവ മാനേജ്മെന്റ് ആശുപത്രികളിലും. അപ്പോൾ പിന്നെ ഈ സൗകര്യമില്ലാത്ത മറ്റ് സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അവരാവശ്യപ്പെടുമ്പോൾ എങ്ങനെ അതിനെ എതിർക്കാൻ കഴിയും? മാത്രവുമല്ല, ഏതെങ്കിലും ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുമോ? ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങൾ നടത്തുന്നവരും സഭാ നേതൃത്വവും ഇക്കാര്യങ്ങളിൽ ബദ്ധ ശ്രദ്ധ പുലർത്തുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു.
എത്ര മുന്നറിയിപ്പുകൾ കേട്ടാലും അനുഭവങ്ങൾ കിട്ടിയാലും പഠിക്കാത്ത ക്രൈസ്തവ സമൂഹത്തിലെ പെൺമക്കൾക്കും അവരെ വളർത്തുന്ന മാതാപിതാക്കൾക്കും ഒരിക്കൽ കൂടി തിരിച്ചറിയാനും തിരുത്താനും ഒരു വിലപ്പെട്ട അവസരം കൂടിയായിരുന്നു കണ്ണൂരിൽ ഒരു ജിഹാദിയുടെ പ്രണയക്കെണിയിൽപ്പെട്ട് വീട് വിട്ടുപോയ ക്രിസ്ത്യൻ പെൺകുട്ടിയെ ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ കാസയുടെയും ഇടവക വികാരിയുടെയും ജനങ്ങളുടെയും സമയോചിതമായ ഇടപെടൽ മൂലം വൻ അപകടത്തിൽ നിന്ന് രക്ഷിച്ച് ഭവനത്തിൽ തിരികെ എത്തിച്ചത്. ഓരോ പ്രണയക്കെണികളുടെയും കോലാഹലങ്ങൾ കെട്ടടങ്ങുമ്പോൾ വന്യമായി ചുരമാന്തുന്ന കഴുകൻ കണ്ണുകളോടെ ജിഹാദികൾ അടുത്ത ഇരയ്ക്കായി കാത്തിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം ശക്തമായി തന്നെ അരക്കിട്ടുറപ്പിക്കുന്നതാണ് കണ്ണൂരിൽ നടന്ന പ്രണയക്കെണി. പയ്യാവൂർ കണ്ടകശ്ശേരിയിലെ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ചിരപരിചിതനായിരുന്ന മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുസ്ലിം യുവാവ് കൃത്യമായ ആസൂത്രണത്തോടുകൂടി തന്നെയാണ് കുട്ടിയെ സമീപിച്ചതും വലയിലാക്കിയത്. കൗമാരത്തിന്റെ ദൗർബല്യങ്ങളെ ചക്കരവാക്കുകൾ പറഞ്ഞ് മയക്കിയും ചൂഷണം ചെയ്തും ബലപ്രയോഗത്തിലൂടെയും ഭീഷണിപ്പെടുത്തിയുമാണ് പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയത്. അതും അവൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമാകുമ്പോഴാണെന്ന് അറിയുമ്പോഴാണ് ക്രൈസ്തവ പെൺകുട്ടികളെ കുരുക്കിലാക്കാൻ ഇക്കൂട്ടര് നടത്തുന്ന കാലങ്ങൾ നീണ്ട ആസൂത്രണവും തയ്യാറെടുപ്പും എത്ര ശക്തമാണെന്ന് മനസ്സിലാകുന്നത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയുമായി മാതാപിതാക്കൾ പയ്യാവൂർ പോലീസ് സ്റ്റേഷനിലെത്തിയെങ്കിലും കേസെടുക്കാൻ പോലീസ് ആദ്യം തയ്യാറായില്ല. അതിന് ശക്തമായ സമ്മർദ്ദം തന്നെ വേണ്ടി വന്നു. പയ്യാവൂർ സെന്റ് സെബാസ്റ്റ്യൻ വലിയ പള്ളി ഇടവകയിലെ വിശ്വാസികൾ തെല്ലും സമയം പാഴാക്കാതെ സമയോചിതമായി തന്നെ ചതിക്കപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി രംഗത്തിറങ്ങി. സെന്റ് സെബാസ്റ്റ്യൻ വലിയ പള്ളി ഇടവകയിലെ വിശ്വാസികൾക്കൊപ്പം ക്രൈസ്തവ സംഘടനയായ കാസയും സമയോചിതമായി ഇടപെട്ടതിനെ തുടർന്ന് പെൺകുട്ടിയെ വയനാട്ടിൽ നിന്ന് പയ്യാവൂരിലേക്ക് കൊണ്ടുവന്നു. ന്യൂനപക്ഷ മോർച്ചയും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ഇപ്പോൾ കൗൺസിലിങ്ങിന് വിധേയപ്പെടുന്ന പെൺകുട്ടി ശാരീരിക പീഡനത്തിന് ഇരയായി എന്ന് കണ്ടാൽ പോക്സോ നിയമപ്രകാരം കേസെടുക്കാനാണ് ബന്ധപ്പെട്ടവർ തീരുമാനിച്ചിരിക്കുന്നത്. പുരോഗമനമെന്നും നവോത്ഥാനമെന്നുമൊക്കെ പറഞ്ഞ് പെങ്കൊച്ചങ്ങളുടെ പ്രണയപ്പാച്ചിലിനെ നിസാരവൽക്കരിക്കാൻ ഒരുങ്ങുന്നവര് ഒരു കാര്യം അറിയുക, ആരാന്റെ പെൺമക്കൾ ഇങ്ങനെ പോകുമ്പോഴേ അതിൽ നവോത്ഥാനം നിങ്ങൾക്ക് ഒളിവീശുകയുള്ളൂ. സ്വന്തം പെൺമക്കൾ പരുന്തങ്കാലിൽ തൂങ്ങിപ്പോയെന്ന് കേട്ടാൽ നിങ്ങളുടെ ചങ്കുപൊട്ടും. എത്രയൊക്കെ കണ്ടിട്ടും പഠിക്കാത്തവർക്ക് വീണ്ടും തിരുത്താൻ ലഭിച്ച ഒരവസരമാണിത്. ആരെയും ഭയപ്പെടാതെ തലമുറകളെ ഓർത്ത് ഇടവകയ്ക്കുള്ളിലെ പ്രസംഗത്തിൽ ഇത്തരം വിപത്തുകളെ തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ ജീവിക്കാനുള്ള മുന്നറിയിപ്പ് നൽകാനും വഴിയിൽ ചതിയൊരുക്കി പതിയിരിക്കുന്ന കാപാലികരെ കരുതിയിരിക്കാനും ശക്തമായ മുന്നറിയിപ്പുകൾ നൽകുവാനും ഇനിയും അമാന്തിക്കരുത്. അല്പം വൈകിയാണെങ്കിൽ പോലും സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയും വികാരിയും അക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തു. എല്ലാ ക്രിസ്തീയ ഭവനങ്ങളും പള്ളികളും ജാഗ്രതയും ബോധവൽക്കരണവും തുടർന്നുകൊണ്ടേയിരിക്കണം. ഭാരത മഹാരാജ്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യം ഭാര്യാഭർത്തൃ ബന്ധത്തിൽ അധിഷ്ഠിതമായ കുടുംബജീവിതത്തിലും അവരുടെ തലമുറകളെയും അടിസ്ഥാനപ്പെടുത്തി മുൻപോട്ട് പോകുന്നതാണ്. നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് ശഠിക്കുന്ന ഇന്ത്യയിലെ പുരോഗമനവാദികളുടെ പുരോഗമന ആവേശം നാടും മൂടും മറന്ന് ഭാരതത്തിൻ്റെ കുലീനമായ സംസ്കാരത്തിൻ്റെ അതിർവരമ്പുകൾക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന നിർണായകമായ നിലപാടുമായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹബന്ധമെന്ന ഇന്ത്യ കാലങ്ങളായി അനുവർത്തിച്ചു പോരുന്ന പവിത്രമായ കീഴ്വഴക്കത്തിനും പാരമ്പര്യത്തിനും വിരുദ്ധമായി പാശ്ചാത്യ രാജ്യങ്ങളെ അനുകരിച്ച് മനുഷ്യ അവകാശത്തിൻ്റെ മറപറ്റി മ്ലേച്ഛവും മലിനവുമായ സ്വവർഗ വേഴ്ചകൾക്കും സ്വവർഗ വിവാഹത്തിനും നിയമ അനുമതി വേണമെന്ന് ശഠിച്ച് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയവർക്ക് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ബി ജെ പി സർക്കാർ അതിനെതിരായി സുപ്രീം കോടതിയിൽ നടത്തിയ ധീരമായ നീക്കം ഇപ്പോൾ കയ്യടി നേടിയിരിക്കുകയാണ്. അങ്ങേയറ്റം ധീരമായ ഈ തീരുമാനം കൈക്കൊണ്ട കേന്ദ്ര സർക്കാരിന് ശക്തമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പുരുഷന് പുരുഷനോടും സ്ത്രീകൾക്ക് സ്ത്രീകളോടും അവമാനകരമായ പേക്കൂത്തുകളാടി കുലീനമായ ഭാരത പാരമ്പര്യത്തെ മലീമസമാക്കാനുള്ള ചില ഛിദ്രശക്തികളുടെയും മനുഷ്യ അവകാശത്തിൻ്റെ പേരിൽ അതിനൊക്കെ പിന്തുണ ചൊല്ലുന്ന പുരോഗമനവാദികളുടെയും ഹീനമായ നീക്കങ്ങളെയാണ് കേന്ദ്ര സർക്കാർ പൊളിച്ചടുക്കിയത്. ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹത്തിൻ്റെ സാധുത നിർണയിക്കുന്ന സ്പെഷ്യൽ മാരേജ് ആക്ടിലെ നാലാം വകുപ്പ് എടുത്തു കളയണമെന്നാണ് ഗേവാദികൾ വാദിച്ചത്.
സ്വവർഗവേഴ്ചകളെ കുറ്റകരമാക്കുന്ന വകുപ്പ് മുന്നൂറ്റി എഴുപത്തിയേഴ് മുൻപ് റദ്ദാക്കിയെങ്കിലും സ്വവർഗ വിവാഹം അംഗീകരിക്കില്ലെന്നും ആരൊക്കെ കയറ് പൊട്ടിച്ചാലും ഇതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിന് തയ്യാറല്ലെന്നുള്ള ശക്തമായ നിലപാടുമായി ഭാരത സംസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയെ ശക്തമായി ഉയർത്തിപ്പിടിച്ച് രംഗത്തെത്തിയ മോദി സർക്കാരിന് ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ കൈയടിച്ചിരിക്കുകയാണ്. കാലാകാലങ്ങളായി ഈ മ്ലേച്ഛതയ്ക്കെതിരെ ക്രൈസ്തവ സഭകൾ എന്നും ശക്തമായ നിലപാടുകളാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. കാരണം ഇത്തരം പേക്കൂത്തുകളെ ശക്തമായി തന്നെ എതിർക്കുന്ന ഡോക്ട്രിനാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ഉടനീളം കാണുന്നത്. അതുകൊണ്ട് തന്നെ സഭ പരസ്യമായി ഉയർത്തിപ്പിടിച്ച നിലപാടുകളുടെ വിജയം കൂടിയാണിത്. സ്ത്രീ പുരുഷ സ്വാഭാവിക ബന്ധത്തിനപ്പുറത്ത് സ്വവർഗ മ്ലേച്ഛതകൾ കൊടുമ്പിരിക്കൊണ്ട സോദോം, ഗൊമോറ എന്നീ പട്ടണങ്ങൾ തീ കത്തി ചാമ്പലായിപ്പോയി എന്നതാണ് ബൈബിളിലെ പഴയ നിയമത്തിൻ്റെ ഭാഷ്യം. പുതിയ നിയമത്തിലാകട്ടെ അതികഠിനമായ പാപമായിട്ടാണ് സ്വവർഗ സംസർഗങ്ങളെ ബൈബിൾ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കുറച്ച് വോട്ടിനു വേണ്ടി കപട മനുഷ്യ അവകാശ കോലാഹലമുണ്ടാക്കി ഇടതുപക്ഷവും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും ഈ തിന്മയ്ക്ക് അനുകൂലമായ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അതിനെ shekinah ബിഗ് ഡിബേറ്റിൽ സാമൂഹ്യ നിരീക്ഷകനായ ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ നിശിതമായി തന്നെ വിമർശിക്കുകയുണ്ടായി.
എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എനിക്ക് മൊത്തമായ കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുഴുവൻ മുഴുവനായ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ കേട്ടിരിക്കുന്നതും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതും അതിൽ ചില നേതാക്കള് ഇതിനെ ആ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു, കോടതിയിൽ വരുമ്പോഴും മറ്റു കാര്യങ്ങൾ വരുമ്പോഴും. അത് തീർച്ചയായിട്ടും അപലപനീയമാണ്. ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ലോകക്രമത്തെക്കുറിച്ച്, ഒരു രാഷ്ട്രക്രമത്തെക്കുറിച്ച്, ഒരു സമൂഹക്രമത്തെക്കുറിച്ച് ഏതെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം അതിനെക്കുറിച്ച്.
അല്ല, രാഹുൽ ഗാന്ധി അടക്കമുള്ളവര് ഇതിനെ അനുകൂലിക്കുന്നവരാണ്.
രാഹുൽ ഗാന്ധി ആണെങ്കിലും ഇനി അതിനേക്കാൾ വലിയ ആളുകളാണെങ്കിലും തെറ്റ് ചെയ്താൽ അവർ തെറ്റ് പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്, അത് ശരിയാകില്ല. അതിന്റെ പിന്നിൽ എന്താണെന്ന് അന്വേഷിക്കപ്പെടണം. അതിന്റെ പിന്നിൽ ആരാണ് അവരെ സ്വാധീനിക്കുന്നത് അന്വേഷിക്കപ്പെടണം. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണോ അതോ മറിച്ച് മറ്റേതെങ്കിലും വിധത്തിലുള്ള മാഫിയ സംഘങ്ങളുടെ ഇൻഫ്ലുവൻസ് ആണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം അത്തരം മേഖലകളിൽ.
ഓക്കെ, വളരെ പാശ്ചാത്യ രാജ്യങ്ങളിലെ പലയിടത്തും ഈ തിന്മകൾക്ക് ആശീർവാദമേകുന്ന ക്രൈസ്തവ പാതിരിമാരുണ്ടെന്നുള്ള വാദഗതികളെ ശരിവെക്കുന്ന തരത്തിലാണ് സ്വവർഗ അനുരാഗികൾക്ക് കൂദാശപരമായ ആശീർവാദം നൽകാൻ ജർമ്മൻ സിനഡിൻ്റെ തീരുമാനം പുറത്തായിരിക്കുന്നത്. എന്നാൽ യാതൊരു ദാക്ഷിണ്യവും അവശേഷിപ്പിക്കാതെ ജർമ്മൻ സിനഡിൻ്റെ ആ തീരുമാനത്തെ വത്തിക്കാൻ തള്ളിക്കളഞ്ഞു.
ഈ കാര്യത്തിൽ കത്തോലിക്ക സഭയുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സാർവത്രിക സഭയുടെ അച്ചടക്കത്തെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളിലും തീരുമാനമെടുക്കാൻ പ്രാദേശിക സഭകൾക്ക് അനുവാദമില്ലെന്നും കർദിനാൾ പരോളിൻ പറയുകയുണ്ടായി. ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് shekinah ബിഗ് ഡിബേറ്റ് ചർച്ച നടത്തിയപ്പോൾ സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ ടോം ഓലിക്കരോട്ട് സഭയുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കുകയുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇവിടുത്തെ ഒരു പുരോഗമന ആശയക്കാരനും ഒരു ഇടതുപക്ഷ ലിബറൽ ചിന്തകനും പറയുന്നതിന് മുൻപേ സ്വവർഗ അനുരാഗമുള്ള ആളുകളോട് എന്ത് മനോഭാവം എടുക്കണം എന്നുള്ളത് കൃത്യമായി ഈ മതബോധന ഗ്രന്ഥം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: രൂഢമായ സ്വവർഗാഭിമുഖ്യമുള്ള ആളുകൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നത് അവഗണിക്കാൻ പറ്റില്ല. വസ്തുനിഷ്ഠമായ ക്രമരഹിതമായ ഒരു പ്രവണത അവരിൽ ഭൂരിഭാഗത്തിലും ഒരു പരീക്ഷണം തന്നെയാണ്. ആദരവോടും സഹാനുഭൂതിയോടും പരിഗണനയോടും കൂടി അവരെ സ്വീകരിക്കണം. അവർക്കെതിരെ അന്യായമായ വിവേചന സൂചനകളൊന്നും ഉണ്ടാകരുത്. വളരെ കൃത്യമാണ്. ഒരു തിന്മയെ തിന്മയായി കൃത്യമായി പറയുമ്പോൾ തന്നെ ആ തിന്മയിൽ അകപ്പെട്ട വ്യക്തികൾ അല്ലെങ്കിൽ ആ ബലഹീനത ഉള്ളിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യർ, അവരെ ആദരവോടും മനുഷ്യ വ്യക്തികളെന്നുള്ള ആദരവോടും സഹാനുഭൂതിയോടും പരിഗണനയോടും കൂടി സ്വീകരിക്കണം എന്നാണ് കത്തോലിക്ക സഭയുടെ നിലപാട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കാലഹരണപ്പെട്ടതല്ല, കാലത്തിന് മുൻപേ നടന്നതാണ് സഭയ്ക്ക് ലൈംഗികമായ ഭിന്ന ആഭിമുഖ്യങ്ങളുള്ള എല്ലാ സഹോദരങ്ങളോടും ഉള്ള നിലപാട്. അങ്ങനെ ആദരവും സഹാനുഭൂതിയും കാണിക്കുമ്പോൾ തന്നെ തിന്മ തിന്മയാണെന്ന് പറയാൻ സഭ കടപ്പെട്ടവളാണ്. വിശുദ്ധ ഗ്രന്ഥം വളരെ കൃത്യമായി തിന്മ എന്ന് പറയുന്നതിനെ നന്മയാക്കി അവതരിപ്പിക്കാൻ സഭയ്ക്ക് വചനത്തിന്റെ മേൽ അടിത്തറയിട്ട് സഭയ്ക്ക് തന്നെ നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ പലപ്പോഴും അബദ്ധ പ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ, വസ്തുതകളെ ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് എല്ലാ കാലത്തും സഭയുടെ വ്യത്യസ്ത മേഖലകളിലെ നിലപാടുകൾക്കെതിരെ ഉയരുന്നതുപോലെ തന്നെ ഇവിടെ ഉയരുന്നു.
ഹൃദയം സ്പന്ദിക്കുന്ന ചിന്താശേഷിയുള്ള മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തോളം സർവശക്തനായ ദൈവത്തിൻ്റെ കാര്യപരിപാടികൾ ക്രമീകൃതമായി തന്നെ നിറവേറാൻ ഉതകുന്ന തീരുമാനമാണ് മോദി സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയുടെയും ഭൂമിയിൽ ജീവന്റെയും നിലനിൽപ്പിന് അങ്ങേയറ്റം അനിവാര്യമായ ഒരു തീരുമാനം. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ക്രൈസ്തവ സന്യാസിനി നടത്തിയ പ്രസംഗം പലർക്കുമുള്ള മുന്നറിയിപ്പായിരുന്നു. ക്രൈസ്തവന്റെ നെഞ്ചത്തോട്ട് കയറി വഴിയെ പോകുന്ന ഏതൊരുവനും കക്ക് കളിക്കാമെന്നുള്ള പ്രതീതി ജനിപ്പിച്ച ഒരു നാടകത്തിനെതിരെ കേരളത്തിലുണ്ടായിരിക്കുന്നത് അനിതര സാധാരണമായ പ്രതിഷേധവും ചെറുത്തുനിൽപ്പുമായിരുന്നു.
ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും ആചാര അനുഷ്ഠാനങ്ങളുടെ മുകളിലേക്ക് ഏണിവെച്ച് കയറിയാലേ ആവിഷ്കാര സ്വാതന്ത്ര്യം പൂർണ്ണമാകുകയുള്ളൂ എന്ന് കരുതിയവർക്ക് മുമ്പിൽ ക്രൈസ്തവ സമൂഹം നടത്തിയ ചെറുത്തുനിൽപ്പിൻ്റെ നേർസാക്ഷ്യമായി കേരളത്തിൻ്റെ സാംസ്കാരിക കേന്ദ്രമായ തൃശൂർ പട്ടണം. പുരോഗമനവാദികൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നടത്തിയ മതനിരാസ കക്കുകളിക്കാരുടെ നെഞ്ചിലേക്ക് അരം വരുത്തിയ മറുപടികൾ കൃത്യമായി തൊടുത്തുകൊണ്ട് അഭിഭാഷക കൂടിയായ സിസ്റ്റർ ജോസിയ നടത്തിയ പ്രസംഗം സന്യാസ സമൂഹം മുഴുവൻ അടക്കിപ്പിടിച്ച ധാർമ്മിക രോഷത്തിന്റെ വെളിപ്പെടുത്തലായിരുന്നു.
ഇന്ന് ഞങ്ങൾ സമർപ്പിതർ ഞങ്ങളുടെ നിലപാടറിയിക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആരുടെയും അവകാശവും ആരുടെയും ഔദാര്യവുമായിട്ട് ഞങ്ങൾ നിങ്ങൾക്കൊന്നും തരണ്ട. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, brahmapuram പ്ലാന്റിലെ ഇത്രയും കാലം ഈ പറയുന്ന മാലിന്യമെല്ലാം കൂടി അവിടെ അടിഞ്ഞുകൂടി കിടന്നപ്പോ ആർക്കുമില്ലാതിരുന്ന പ്രശ്നം ഇപ്പൊ ഇത് കത്തിച്ചപ്പോ എന്താണ് പ്രശ്നം? ഇത് തന്നെയാണ് ഈ നാടകം കളിച്ചപ്പോഴത്തെ പ്രശ്നം. ദൈവവിളിയുടെ അന്നത്തിൽ കുരുങ്ങിയ കുരുക്ക്, ആ കുരുക്കിൽ കുരുങ്ങിയ മീനുകളാണ് അവർ, അണ്ണാക്കിൽ കുരുങ്ങിയ മീനുകളാണ് സമർപ്പിതരൻ. അങ്ങനെ ഒരു ജീവിതം തെരഞ്ഞെടുത്ത പല വ്യക്തികളും ഇതിലെ വഴിതെറ്റി അലയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ ജീവിക്കുന്ന ചവറും അവർ കാണിക്കുന്ന വൃത്തികേടുകളും എല്ലാം കണ്ടിട്ട് നാടകം എഴുതാൻ നിന്നാൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതികരിച്ചിരിക്കും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈകടത്താതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിൽ കൈകടത്താൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം നൽകിയത്?
സഭയുടെ തണൽപ്പറ്റി ജീവിച്ച് വേണ്ടതെല്ലാം നേടിയെടുത്തിട്ട് ഒടുവിൽ സഭയെ തള്ളിപ്പറയുന്ന സഭാവിരുദ്ധന്മാരെ ഒപ്പം കൂട്ടി സഭയ്ക്കിട്ട് കൊട്ടാമെന്ന് ധരിച്ച് ഇറങ്ങുന്നവർക്കുള്ള ശക്തമായ താക്കീത് കൂടെയായിരുന്നു നിലപാടുകളിൽ ഉറച്ചുള്ള സിസ്റ്ററിൻ്റെ പ്രസംഗം. അപ്പോൾ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ക്രൈസ്തവ സന്യാസ ജീവിതത്തെ അത്യന്തം അവഹേളനപരമായി ചിത്രീകരിച്ച ഈ കക്കുകളി എന്ന കഥയുടെ രചയിതാവ് ഫ്രാൻസിസ് നൊറോണയ്ക്ക് കെ സി ബി സി രണ്ടായിരത്തി പത്തൊൻപതിൽ അവാർഡ് കൊടുത്തിരുന്നു എന്നുള്ളത് മറ്റൊരു കക്കുകളിയായിപ്പോയി. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, ഒന്നുകിൽ ഈ അവാർഡ് അനുചിതമായ മാർഗങ്ങളിലൂടെ അയാൾ നേടിയെടുത്തതാണ്, അല്ലെങ്കിൽ കക്കുകളി എന്ന ഈ മ്ലേച്ഛ പുസ്തകം അവാർഡ് കമ്മിറ്റി ഒരിക്കൽ പോലും വായിച്ചു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ക്രിസ്തുമതത്തെ മാത്രമല്ല, ഒരു മതത്തെയും അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു ആവിഷ്കാരത്തോടും ക്രൈസ്തവർക്ക് യോജിപ്പില്ല. നാടകം കണ്ട് ആസ്വദിച്ച പുരോഗമന ശിങ്കങ്ങളിൽ ഒരുത്തനും അങ്ങനെ പറയാൻ നാവ് പൊന്തിയില്ലെങ്കിലും ഞങ്ങളത് കൂട്ടിച്ചേർക്കുകയാണ്. കാണികളെ ഇക്കിളിപ്പെടുത്തുന്ന തേർഡ് റേറ്റ് സീക്വൻസുകൾക്കപ്പുറത്ത് പരിത്യാഗത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും സമർപ്പിതമായ സന്യസ്തരുടെ ജീവിതം കാണാൻ അല്പസമയം ഇവരൊന്ന് മാറ്റിവെച്ചിരുന്നെങ്കിൽ ഇത്തരം തരം താഴ്ന്ന ആവിഷ്കാരത്തിൻ്റെ പേരിൽ ഇവരെ അഭിരമിക്കത്തില്ലായിരുന്നു. ഏതായാലും തീർന്നില്ല, പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. കക്കുകളിക്കെതിരെ മാത്രമല്ല, ക്രൈസ്തവരെ ബാധിക്കുന്ന ഏത് വിഷയത്തിനുമെതിരെ. ഭാരതത്തിനാകെ അഭിമാനം പകർന്ന നിമിഷമായിരുന്നു എം എം കീരവാണിക്ക് ഓസ്കാർ അവാർഡ് ലഭിച്ചത്. അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് കീരവാണി നടത്തിയ പ്രസംഗത്തിലെ ആദ്യ വാക്കുകൾ കാർപ്പൻ്റേഴ്സിനെ കേട്ടാണ് ഞാൻ വളർന്നത് എന്നായിരുന്നു. വാസ്തവത്തിൽ ഈ കാർപ്പൻ്റേഴ്സ് എന്നത് അമേരിക്കയിലെ പ്രശസ്തമായ കാർപ്പൻ്റേഴ്സ് ബാൻഡ് എന്ന മ്യൂസിക് ട്രൂപ്പിൻ്റെ പേരായിരുന്നു. മലയാളത്തിലെ ചില മാധ്യമങ്ങൾ അതിനെ മനസ്സിലാക്കിയത് കീരവാണി ചെറുപ്പത്തിൽ ആശാരിമാരുടെ തട്ടും മുട്ടും കേട്ട് വളർന്നു വന്നു എന്നുള്ള അർത്ഥത്തിലായിരുന്നു. ഏതായാലും തെലുങ്കന്മാര് ഇത് കേൾക്കാതിരുന്നത് ഭാഗ്യം. ഓരോ ഗാനവും ചിട്ടപ്പെടുത്തുന്നതിന് മുമ്പ് ഞാൻ യേശുവിനെ ധ്യാനിക്കാറുണ്ട് എന്ന കീരവാണിയുടെ സാക്ഷ്യം ഇവിടെ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി ക്രൈസ്തവ വിശ്വാസത്തെ തള്ളിപ്പറയുന്ന മൂന്നാം കിട സിനിമാ നടന്മാർക്കും ചില സാഹിത്യകാരന്മാർക്കുമുള്ള സന്ദേശം കൂടിയാണ്. വാർത്തകളുടെ വിശകലനങ്ങൾ മാത്രമല്ല, മഹത്തായ സന്ദേശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള NEWSCAN വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.